ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എന്റെ തറവാടൊന്ന് കണ്ടാലോ? ബാ.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എന്റെ തറവാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചുറ്റും കാണുമ്പോൾ ഒരു ചെറിയ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എക്സൈറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് കയറാൻ ഞാൻ കുറച്ചധികം ബുദ്ധിമുട്ടി. മൊത്തം കാട് പിടിച്ചേക്കുമായിരുന്നു.
ഇതാണ് കേട്ടോ എന്റെ തറവാട്. ഇപ്പം ഇവിടെ ആരുമില്ല. അപ്പാപ്പനും അമ്മാമ്മയും മരിച്ചുപോയി. ഇപ്പം കുറേ നാളുകളായിട്ട് ഈ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്.
കുറേ നാൾ പൂട്ടിയിട്ടതുകൊണ്ടാണ് നമുക്ക് വീടൊന്നും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലായിരുന്നില്ല. മൊത്തത്തിൽ എല്ലാ എല്ലാ ഭാഗവും ഇടിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലായിരുന്നില്ല വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതെന്താണെന്നറിയോ? ഇതാണ് എർത്ത് കമ്പി. നമുക്ക് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ പണിതിട്ടുള്ളതാണ് ഈ എർത്ത് കമ്പി. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ആന നമ്മുടെ പറമ്പിലോട്ടേക്കൊക്കെ വരും.
വീടിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ടും കാടാണ്. ഈ കാട്ടിലാണ് ആനയൊക്കെ ഉണ്ടെന്ന് പറയണത്.
അവിടെ
ഉം ദേ അവിടെ വന്നിട്ടുണ്ടല്ലോ ഇല്ലേ? കണ്ടില്ലേ ആ വഴിയില് നിങ്ങളുടെ അവിടെ?
ഞങ്ങളുടെ അവിടെ തെങ്ങ് അഞ്ചാണ് മറിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ പറമ്പിലല്ലേ?
ആ.
ഇവിടെ വരുന്നത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.